കുംഭൻ രാശി. കുംഭരാശിക്കാരെ സംബന്ധിച്ച് ജന്മത്തിലായിരുന്നു കുംഭക്കാർ കൂറുകാർക്ക് ശനി നിന്നത്. അത് രണ്ടിലേക്ക് വന്നു. അപ്പൊ ഏഴര ശനിയുടെ മൂന്നാം ഘട്ടത്തിൽ ഇത് പന്ത്രണ്ടിൽ വന്നു, ജന്മത്തിൽ വന്നു, രണ്ടാം ഭാവത്തിൽ വന്നു. അപ്പോൾ ആ ഈ രണ്ടാം ഭാവത്തിൽ നമുക്ക് രാഹു നിന്നിരുന്നു. ആ രാഹുവാണ് നമുക്ക് ബാക്കിലേക്ക് വന്നു. എവിടെ? നമുക്ക് കുംഭത്തിൽ വന്നു. അപ്പൊ ജന്മത്തിൽ രാഹുവാണ് നിൽക്കുന്നത്. പക്ഷെ ശനീശ്വരൻ രണ്ടിലാണ്. അപ്പൊ ഏഴര ശനിയുടെ പാഠങ്ങളൊക്കെ പഠിച്ച് തീർന്നിട്ടില്ല നമ്മൾ. ഏഴര ശനി കഴിഞ്ഞിട്ടില്ല, രണ്ടര വർഷം കൂടിയുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ നിന്ന് നമുക്ക് വ്യാഴം നല്ലതായിട്ട് വന്നിട്ടുണ്ട് അഞ്ചാം ഭാവത്തിൽ. അപ്പൊ വ്യാഴത്തിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഉപാസനയൊക്കെ ഉള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഇപ്പോൾ ഏറ്റവും നല്ല ഉപാസന വരുന്നൊരു സമയമാണ്. പിന്നെ അതേപോലെ ഏഴിലാണ് നമുക്ക് കേതു വന്ന് നിൽക്കുന്നത്. രാഹുവും ഏഴില് കേതുവും. അപ്പോൾ അതും സൂര്യക്ഷേത്രത്തിൽ സൂര്യക്ഷേത്രത്തിലൊക്കെ കേതു രാഹുവൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് പണപരമായിട്ടോ അല്ലെങ്കിൽ ബാങ്കിൻ്റെ ലോണോ അല്ലെങ്കിൽ എങ്ങനെ രാഷ്ട്രീയമായിട്ടോ എന്തെങ്കിലുമൊക്കെ കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഇവരൊക്കെ ഇങ്ങനെ പോലീസ് കേസ് കോടതി ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹങ്ങളാണ് ഇവരൊക്കെ. അപ്പം ഇതിൻ്റെ ഇടയിൽ ഇതിപ്പോൾ നമ്മൾ ഒന്നര കൊല്ലം രാഹു വരും, രണ്ടര വർഷം ശനീശ്വരൻ വരും, ഒരു കൊല്ലം, അങ്ങനെയുള്ള വലിയ ആ അത്രയും നാൾ നിൽക്കുന്ന ഗ്രഹങ്ങളെക്കുറിച്ച് മാത്രമാണ് ഗോചരം നമ്മൾ പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ചൊവ്വ മാറും, സൂര്യൻ എല്ലാ മാസത്തിലും മാറും. അതൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഇത്തിരിയും കൂടി വ്യത്യാസങ്ങളായ തലങ്ങൾ വരുന്നത്. അപ്പൊ കുംഭക്കൂറുകാർ ആ രണ്ടില് വാക്കുകളെയൊക്കെ വളരെ ശ്രദ്ധിക്കുക. രണ്ടില് മീനക്ഷേത്രത്തില് ശനി നിൽക്കുമ്പോൾ വാക്കുകൾ കൊണ്ട് നമുക്ക് ദോഷങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അപ്പം അതുകൊണ്ട് വാക്കിനെ ശ്രദ്ധിക്കുക, നിധി നമ്മളുടെ ധനത്തെ ശ്രദ്ധിക്കണം. പിന്നെ നല്ലതാണ് വിദേശത്തേക്കൊക്കെ പോകാൻ നല്ലതാ, പ്രൊമോഷൻ കിട്ടും. എന്നുവെച്ചാൽ രാഹു അല്ലേ, നമ്മളിവിടെ നിന്ന് മാറ്റാനും നമ്മളെ ഇത്തിരി ക്ലേശിപ്പിക്കാനൊക്കെ ആള് കൊടുത്ത് വിടുന്നതാണ് പുറത്തേക്ക്. പക്ഷെ അവിടെ കൊണ്ട് നമുക്ക് നല്ലതാണ് ഉണ്ടാവുക. ആ വ്യാ വ്യാഴം അഞ്ചിലല്ലേ, അതുകൊണ്ട് നമുക്ക് നല്ലതാണ് ഉണ്ടാവുന്നത്. അപ്പോൾ കുംഭക്കൂറുകാരും നന്നായിട്ട് ശനീശ്വരനെ വിളിക്കുക. ദേവീക്ഷേത്രത്തിൽ പോകണം, ദേവീ ക്ഷേത്രത്തിൽ പോകണം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകണം. അവിടെ പോയിട്ട് പാലഭിഷേകം, ദേവിക്ക് ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കണം. വിവാഹമൊക്കെ തടസ്സങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത ഏഴിൽ തന്നെ കേതു വരില്ലേ, അപ്പൊ ആ തടസ്സങ്ങളൊക്കെ പോവാനായിട്ട് ശാന്തസ്വരൂപിണിയായ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് വെളുത്ത പൂവൊക്കെ കൊണ്ട് തിങ്കളാഴ്ച ദിവസം അർച്ചന കൊടുക്കുക. ഏഴ് തിങ്കളാഴ്ച അടുപ്പിച്ച് പോവുക. ബാക്കിയൊക്കെ ഇടയിൽ ഒരു മുടക്ക് വന്നുകൊണ്ട് നമുക്ക് കുഴപ്പങ്ങളില്ല. പക്ഷെ ഏഴ് ദിവസം നമുക്ക് അടുപ്പിച്ച് കർമ്മങ്ങളൊക്കെ ചെയ്താൽ നല്ലതാണ്. ഇനി അതാണ് ഈ കുംഭൻ രാശിക്കാർക്കുള്ളത്.